ഉഴുന്നുവടയിൽ കൈ ഉപയോഗിക്കാതെ തുളയിട്ട് കൊടുക്കുന്നു.
ആ വിളിക്ക് വിളിക്ക്.
ആ ബ്രോനൊന്ന് വിളിച്ചു നോക്കാം.
ആ അടിക്കണ മക്കളെ.
ഹലോ, ഹസീബാണോ? വിട്ട വളി തപ്പി കൊടുക്കുന്നു. അടുത്ത നമ്പർ അതൊന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ,
हेलो।
ഋതു ആണോ? ഋതു ആണോ?
रितु
ഋതു
कहाँ लगा है?
ആ ഞങ്ങ ഒരു സർവീസ് കണ്ട് വിളിക്കുകയാണേ.
कौन है?
കൂടണേ.
അല്ല അല്ല അല്ല, അത് ഹിന്ദിയാ, Hindi. Hi guys, I'm Fayizzibrahim. Welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രകൃതി മനോഹരിതയിൽ ഞങ്ങൾ പുളകിതരായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇന്നത്തെ കണ്ടന്റ് എന്താണ് ഞാൻ പറയാം. ഇന്നത്തെ കണ്ടന്റ് ഒരു വെറൈറ്റി കണ്ടന്റ് ആണ്. ഒരു Calling prank ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എന്താവുമെന്ന് അറിയില്ല. നമ്മളുടെ ലാസ്റ്റ് റീലിൽ കുറച്ചധികം കമൻസ് ഉണ്ട്.
കഴിഞ്ഞ
ഇപ്പോഴത്തെ ട്രെൻഡ് നിങ്ങൾക്കറിയാലോ, പല രീതിയിൽ ബന്ധമില്ലാത്ത പല ഡിഫറെൻ്റ് ആയിട്ടുള്ള രസകരമായിട്ടുള്ള കമൻറ്റ് ചെയ്തിടുക. വാഴക്ക് തുളയിട്ട് കൊടുക്കുന്നു, അതുപോലെ എട്ടുകാലി വല കൊണ്ട് കിണർ മൂടി കൊടുക്കുന്നു, അതുപോലെ ഇലക്ട്രിക് വണ്ടിക്ക് ഓട്ടയിട്ട് പെട്രോൾ അടിച്ചു കൊടുക്കുന്നു, അതുപോലെ വേറെന്താ ഇട്ട വള്ളി പിടിച്ചു കൊടുക്കുന്നു.
എട്ടുകാലി പെട്രോൾ അടിച്ചു കൊടുക്കുന്നു.
അങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി കമൻറ്റുകളുണ്ടല്ലോ. അതിൻ്റെ അടിയിലൊക്കെ ഓരോ നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ലാസ്റ്റ് റീലിൻ്റെ അടിയിലുള്ള കമൻറ്റുകൾ വായിച്ച് അതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്കൊക്കെ വിളിച്ചിട്ട് പറ്റിക്കാൻ വേണ്ടി പോവാണ് അല്ലേ. അപ്പം നമുക്ക് സർവീസ് ആവശ്യമുണ്ട് അല്ലേ, ചില സർവീസുകളൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് കൂടി അമർത്തി വെക്കുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കണ്ടോ. ലാസ്റ്റ് ഒരു നമ്മളെ ഒരു വിന്നർക്ക് നമ്മൾ ഒരു പ്രൈസും കൊടുക്കുന്നുണ്ട്, നമ്മളെ വീഡിയോയിൽ കമൻറ്റ് ഇട്ടൊരു വിന്നർക്ക് അല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് കമൻറ്റ്, എട്ടുകാലിയെ കൊണ്ട് കിണറ്റിൽ വലയിട്ട് നോക്കുന്നു, അല്ല എട്ട് നേർക്കുന്നു, വലയിട്ട് നേർക്കുന്നു. ഓക്കെ, എട്ടുകാലിയെ കൊണ്ട് കിണറ്റിൽ വലയിട്ട് നേർക്കുന്നു. എന്നിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ ബ്രോക്കാണ് ഇപ്പോൾ വിളിക്കാൻ പോണത്. എന്തുണ്ടാവും നോക്കാം,
എടാ അതിൽ കോള് പോവോ? ഉടായിപ്പാവൂടാ.
നോക്കി നോക്കാം.
വേറെ ആരെങ്കിലും നമ്പർ ആവോ?
2 4 6 8 10 11 നമ്പറാ. 2 4 6 8 10 11 നമ്പർ ഉണ്ട് ഗൈസ്.
ഒരു നമ്പർ മാറ്റി വിളിച്ചൂട്. ആരെങ്കിലും പോകും. ആരടാ എട്ട് സീനാക്കും. രസത്തെ വിളിക്ക്. നമ്മള് ഒരു കമന്റ് കണ്ട പറഞ്ഞാലേ
വിളിക്കാൻ ശ്രമിക്കുന്ന നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. ദയവായി
സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയണ ആ നമ്പർ. നമുക്ക് വേറെ കമന്റ് ഉണ്ടാവും. ആ എട്ടുകാലിയെ കൊണ്ട് വലയിടുന്ന ബ്രോ ഇപ്പോൾ ലൈനിലില്ല. അടുത്ത കമന്റ് നോക്കാം. കാലില്ലാത്തവരെ നടക്കാൻ പഠിപ്പിച്ചു കൊടുക്കുന്നു. അതിൽക്കൊന്ന് വിളിച്ചു നോക്കാം.
പരിധിക്ക് പുറത്താണ്.
ദയവായി അല്പസമയത്തിന് ശേഷം ശ്രമിക്കുക.
പരിധിക്ക് പുറത്ത് പറഞ്ഞാൽ ചിലപ്പോ കുറച്ച് കഴിഞ്ഞാൽ കിട്ടണ്ട ഇവിടെ.
ഔട്ട് ഓഫ് സർവീസിലാണെന്നാണ് പറയണത്. രണ്ടാമത് വിളിച്ച ബ്രോ കാലില്ലാത്തവനിക്ക്
അപ്പോ കാലില്ലാത്തവനെ നടത്തണ.
നടത്തണ ബ്രോ ഇല്ല. അടുത്ത കമന്റ് നോക്കാം.
പക്ഷെ എനിക്ക് നല്ല പ്രതീക്ഷ മറ്റേ എട്ടുകാലി വലയിടുന്ന ആള്
എട്ടുകാലി വലയിടണത് എനിക്കും പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഒന്ന് ഇടുമെന്ന് ചോദിക്കാം.
ഉഴുന്നുവടയിൽ കൈ ഉപയോഗിക്കാതെ തുള ഇട്ട് കൊടുക്കുന്നു.
ആ വിളിക്ക് വിളിക്ക്.
ആ ബ്രോനൊന്ന് വിളിച്ചു നോക്കാം.
പോണൂല്ലേ? എല്ലാം ഉടായിപ്പാണല്ലോ. എന്തിനാ പിന്നെ ഇവര് നമ്പർ കൊടുക്കണ്?
നമ്പർ കൊടുക്കണ ഉടായിപ്പാട്ടാ, നമ്പർ ആർക്കും പോണില്ല.
ആ ഇതിപ്പോ വലടാ, എട്ടുകാലി വലടാനൊക്കെ വേണ്ടി ആൾക്കാർ വിളിച്ചാലോ?
ഇതടുത്ത അടുത്ത കമന്റ്, വിട്ട വഴി തപ്പി കൊടുക്കുന്നു. അടുത്ത നമ്പർ അതൊന്ന് വിളിച്ചോക്കട്ടെ.
ആ ആ ആ
ഹലോ ഹലോ, ഇഷാനാണോ? ആ ഇഷാനല്ലേ? ആ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു കമന്റ് കണ്ടിട്ട് വിളിച്ചതാണ്. അതിൽ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലെ ഒരു കമന്റിൽ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് അന്വേഷിക്കാൻ വേണ്ടി വിളിച്ചതാണ്. ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അവർ. അപ്പം അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്പർ കൊടുത്തിക്കണത്.
ഒരു ഹോസ്പിറ്റൽ മെമ്മോറിയൽ ഹോസ്പിറ്റൽ നമ്പറാണ് കേട്ടോ.
ആ ശരി ശരി, സോറി.
ഹോസ്പിറ്റലിന്റെ നമ്പർ.
കുറേ കുറേ ഉട്ടായിപ്പ് എന്താ വെച്ചാൽ വേറെ ആൾക്കാരെ നമ്പറൊക്കെ വെച്ചിട്ടാണ് ഓരോരുത്തർ കമന്റ് ചെയ്യണത്.
ആ
അതൊക്കെ റോങ് ആണ് guys, no not fair. Service provide ചെയ്യുമ്പോൾ സെൽഫ് നമ്പർ കൊടുക്കുക.
സാർ, അതെ, ആള് ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ട് കൊടുത്ത നമ്പർ പറഞ്ഞപ്പോ കുറച്ചു നേരം മിണ്ടാന്നില്ല ആദ്യം.
ആ ഹോസ്പിറ്റലാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല ഗൈസ്.
ഹോസ്പിറ്റലല്ലേ?
നിങ്ങൾ നിങ്ങളെ നമ്പർ കൊടുത്തോളൂ. അടുത്തത്, ടയറില്ലാതെ വണ്ടി ഓടിച്ചു കൊടുക്കുന്നു. ആ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചോട്ടെ.
ആ അടിക്കുന്നു മക്കളെ.
ഹലോ, ഹസീബാണോ? ഞാനേ ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു കമൻറ്റ് കണ്ട് അത് കണ്ടു വിളിക്കുകയാണേ. ഓക്കെ ഓക്കെ, ശരി ശരി. ഫുള്ള് ഉഡായിപ്പാട്ടാ, ഒരാളും അവരുടെ നമ്പർ കൊടുക്കുന്നില്ല കേട്ടാ. വാഴ അറിയാതെ കൊല വെട്ടുന്നു, വാഴ അറിയാതെ കൊല വെട്ടുന്നു. ഓക്കെ, ഒന്ന് വിളിച്ചോട്ടെ.
എന്താ ഗൈസ്
ഞാൻ വിചാരിച്ച് ആരെങ്കിലുമൊക്കെ സ്വന്തം നമ്പർ കൊടുക്കുന്നത്, ആരും കൊടുത്തിട്ടില്ല ഗൈസ്.
ആൾക്കാർ
നോക്കാം നമുക്ക്, കുറച്ച് കമന്റുകളുണ്ട്.
വളരെ വൈബ് സ്ഥലാട്ടാ ഗൈസ്.
വാഴ അറിയാതെ കൊല വെട്ടുന്നു, അവർക്കാണ് കേട്ടോ ഇപ്പൊ വിളിക്കുന്നത്.
ഹലോ,
Hello.
Ritu ആണോ? ഋതു
ए?
ഋതു ആണോ?
रितु।
ഋതു.
कहाँ लगा है?
ആ, ഞങ്ങ ഒരു സർവീസ് കണ്ട് വിളിക്കാണേ. ഇത് ഋതു താനാ?
हेलो।
ഹലോ, ഇത് ഋതു, ഋതു ആണോ? ഋതു, ഋതു.
कौन है?
കുണ്ണെ.
അല്ല അല്ല അല്ല, അത് ഹിന്ദിയാ, ഹിന്ദി, ഹിന്ദിക്ക.
കോൻ എന്നാണ് ചോദിച്ചിട്ടുണ്ടാവുക.
ആ ഗൈസ്, നിങ്ങൾ കൊടുക്കുമ്പോ സ്വന്തം നമ്പർ കൊടുത്തൂടെ ഗൈസ്? അങ്ങനെ വാഴ അറിയാതെ കൊല വെട്ടാനും പറ്റുന്നില്ല. അടുത്ത, ഇലക്ട്രിക് വണ്ടിക്ക് തുളയിട്ട് പെട്രോൾ അടിച്ചു കൊടുക്കുന്നു. ഇലക്ട്രിക് വണ്ടിക്ക് തുളയിട്ട് പെട്രോൾ അടിച്ചു കൊടുക്കുന്നു. ആ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചോട്ടെ.
മലയാളിയായ മതിയാണ്.
Hello.
Hello, ഇത് ഷംലാണോ?
അല്ലല്ലോ.
ഓക്കെ, ഞാനിത് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരു നമ്പർ കിട്ടിയിട്ട് വിളിച്ചതാണ്. കമൻറ്റിൽ ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ട് നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു.
Sorry, wrong number.
ഓ, sorry sorry. ഇപ്പോൾ ഇതിൽ നമ്മളെ ലാസ്റ്റ് റീലിൻ്റെ അടിയിൽ കമൻ്റ് ഇട്ട കമൻറ്റുകളാണ് ഞാൻ വായിച്ചത്. അവർക്ക് നമ്പർ കൊടുത്ത നമ്പറിലേക്കാണ് വിളിച്ചത്. ഒരു നമ്പറും ജെന്യൂനായിട്ട് ആരും കൊടുത്തിട്ടില്ല ഗൈസ്.
ഞാൻ കൊറേ പ്രതീക്ഷിച്ചു.
ഞാനും കുറേ പ്രതീക്ഷിച്ചു. എന്തായാലും നിങ്ങൾക്ക് ഞാനൊരു അവസരം തരാം. നമ്മളുടെ
വീഡിയോക്ക് കമന്റ്.
ഈ ഒരു വീഡിയോൻ്റെ അടിയിൽ ഇങ്ങനെ വെറൈറ്റി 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 കമൻറ്റുകൾ നിങ്ങളിടുക. ഏറ്റവും നല്ല അടിപൊളി, ഞങ്ങൾ രണ്ടുപേരും കൂടി നോക്കിയിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കോമൺ ആയിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റ് ഞങ്ങൾ 500 റുപ്പീസ് ക്യാഷ് പ്രൈസ് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഈ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് അടിക്കുക. അടിപൊളിയാക്കട്ടെ, അടിപൊളിയാവട്ടെ. ഞങ്ങൾ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ജെന്യൂൻ ആയിട്ടുള്ള നമ്പർ കൊടുക്കൊന്നും വേണ്ട കേട്ടോ. നിങ്ങൾ ഇതേപോലെ കമൻറ്റ് വെച്ചാൽ നിങ്ങൾ എഴുതി വിട്ടാൽ മതി, നമ്പർ കൊടുക്കണ്ട. ഓക്കെ, ക്യാഷ് ഞാൻ റിപ്ലൈ തരാം.
ക്യാഷ് പിന്നെ പേഴ്സണലായിട്ട് ഞങ്ങൾക്ക് ഡീൽ ചെയ്യാം.
ഞങ്ങൾ വിന്നറായിട്ടുള്ള ഇതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അതുവഴി നമുക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പ്രതീക്ഷിച്ചത് വേറെ ഒന്നായിരുന്നു, കിട്ടിയത് വേറെ ഒന്നായിരുന്നു. എന്തായാലും അടിപൊളിയായെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ അടിപൊളിയായിട്ട് കാണാം. അതുവരെ പീസ്.